പേരാമ്പ്രയിലെ കേസിലെ പൊലീസ് നടപടി അംഗീകരിക്കാനാവില്ലെന്ന് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ ഒ. ജെ ജനീഷ്. സംഭവ സ്ഥലത്തില്ലാതിരുന്ന യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ വരെ അറസ്റ്റ് ചെയ്യപ്പെട്ടു. പൊലീസ് നടത്തുന്നത് പ്രതികാര നടപടിയാണെന്നും എല്ലാകാലത്തും പിണറായി വിജയൻ മുഖ്യമന്ത്രിയായിരിക്കില്ല എന്നത് പൊലീസ് മനസ്സിലാക്കണമെന്നും ഒ. ജെ ജനീഷ് പറഞ്ഞു. കേരളത്തിലെ മറ്റു കാര്യങ്ങൾ മറച്ചു പിടിക്കാനാണ് പേരാമ്പ്ര വിഷയം ഉപയോഗിക്കുന്നതെന്നും മുഖ്യമന്ത്രിയുടെ മകന് എതിരായ സമൻസ് ഇതിൽ പെടുമെന്നും ഒ. ജെ ജനീഷ് പറഞ്ഞു.
പോലീസ് അവിടെ CPM-നും DYFIക്കും കൂടെ നിന്നുകൊണ്ട് യൂത്ത് കോൺഗ്രസിൻ്റെയും UDYFിൻ്റെയൊക്കെ പ്രവർത്തകരെ ആക്രമിക്കുന്ന സ്ഥിതിയാണ് ഉണ്ടായത്. അവിടെ നിരന്തരമായി ഗ്രനേഡ് എറിഞ്ഞു, അതോടൊപ്പം തന്നെ ലാത്തിച്ചാർജ് നടത്തി. ഇപ്പോൾ പ്രതികാര നടപടിയുടെ ഭാഗമായി പോലീസ് ഇന്ന് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ വീടുകൾ കയറി അറസ്റ്റ് ചെയ്യുന്നു. ഇത് അംഗീകരിക്കാൻ സാധിക്കില്ല. അങ്ങേയറ്റത്തെ ശക്തമായ പ്രതിഷേധമുണ്ടാകും. DYSP Sunil അദ്ദേഹം ഇന്ന് വെളുപ്പിനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ വളരെ മോശമായ ഭാഷയിൽ പോലീസ് സ്റ്റേഷനിൽ വെച്ച് അധിക്ഷേപിക്കുന്ന സാഹചര്യം വരെ ഉണ്ടായിട്ടുണ്ട്. ഈ പോലീസുകാരെല്ലാം കണക്കാക്കി വെക്കുന്നത് എല്ലാ കാലത്തും പിണറായി വിജയൻ തന്നെയാണ് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി സ്ഥാനത്ത് ഇരിക്കുന്നതെന്നുണ്ടെങ്കിൽ അത് ജനം തിരുത്താൻ വേണ്ടി പോകുന്നൊരു സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഈ പേരാമ്പ്രയിലെ വിഷയത്തിന് ഒരു രാഷ്ട്രീയ പ്രാധാന്യമുള്ളത് കേരളത്തിലെ മറ്റ് ഉയർന്നു വരുന്ന വിഷയങ്ങളൊക്കെ മറച്ചു പിടിക്കാൻ ഇന്ന് പേരാമ്പ്രയിലെ വിഷയത്തെ ഒരു മറയാക്കി ഈ സർക്കാർ ഉപയോഗിക്കുന്നുണ്ടെന്ന് കൂടി സംശയിക്കേണ്ടിയിരിക്കും. ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ മകനെതിരെ നോട്ടീസ് വരുമ്പോൾ അത് മറച്ചു വെക്കുന്നത് മാത്രമല്ല, അത്തരം വിഷയങ്ങളൊക്കെ ഉയർന്നു വരുമ്പോൾ മറ്റു വിവാദങ്ങളുണ്ടാക്കി അതിന് വിഷയത്തിൽ നിന്ന് വഴിതിരിച്ചു വിടാൻ വേണ്ടി ശ്രമിക്കുക.